നിങ്ങളുടെ സ്വന്തം മൊബൈൽ ഫോൺ നിങ്ങളുടെ മുന്നിലിരിക്കുമ്പോൾ നിങ്ങളുടെ ആ നമ്പറിൽ നിന്ന് തന്നെ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് watsappൽ മെസ്സേജ് വന്നിട്ടുണ്ടോ? എന്നാൽ അങ്ങനെ ഒരു മെസ്സേജ് നിങ്ങൾക്ക് ഉടനെ പ്രതീക്ഷിക്കാം. ഞാനീ പറയുന്ന കഥയിലെ സുജിത്തിന് അനുഭവപ്പെട്ട ഒരു കഥയാണിത്. സ്ഥലമോ ക്യാമ്പസോ ഞാനിവിടെ വെളിപ്പെടുത്തുന്നില്ല. എങ്കിലും ഞാൻ സുജിത്തിനുണ്ടായ കഥ ഇവിടെ നിങ്ങളോട് പറയാം. റൂം നമ്പർ 201 വളരെ പഴക്കം ചെന്ന ഒരു കെട്ടിടത്തിലായിരുന്നു ആ ഹോസ്റ്റൽ പ്രവർത്തിച്ചിരുന്നത്. ആ ഹോസ്റ്റൽ മാത്രമല്ല, നമ്മുടെ കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലും എല്ലാവിധ ഹോസ്റ്റൽ കെട്ടിടങ്ങളും നിൽക്കുന്നത് പഴയ കെട്ടിടങ്ങളിലാണ്. അതുപോലെ തന്നെയായിരുന്നു സുജിത്ത് താമസിച്ച ഈ എഞ്ചിനീയറിംഗ് കോളേജിലെ ഹോസ്റ്റലും. റൂം നമ്പർ 201-ലായിരുന്നു സുജിത്ത് താമസത്തിനായി വന്നത്. എന്നാൽ പലരും പറയുന്നത് സുജിത്ത് കേട്ടിട്ടുണ്ട്, ആ ഒരു മുറിയിൽ താമസിച്ച ആരും ആ ഒരു സെമസ്റ്ററോ അല്ലെങ്കിൽ ആ ഒരു മാസമോ തികച്ചിട്ടില്ല. അതിനുള്ളിൽ ഒന്നെങ്കിൽ കോളേജിൽ നിന്നും പേര് വെട്ടി മറ്റൊരു കോളേജിലേക്ക് പോകും, അല്ലെങ്കിൽ അവിടെ നിന്നും മറ്റൊരു മുറിയിലേക്ക് താമസം മാറുമെന്ന്. എന്നാൽ ഇതിന്റെ ചരിത്രങ്ങളൊന്നും സുജിത്തിന് ഒരിക്കലും അറിയില്ലായിരുന്നു. ഇതിനു പിന്നിൽ ഒരു വലിയ ചരിത്രമുണ്ട്. ഒരിക്കൽ രാത്രിയായിരുന്നു സുജിത്തിന്റെ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വന്നത്. നിങ്ങൾ ഒരിക്കലും പുറകിലേക്ക് തിരിഞ്ഞു നോക്കരുത്, നിങ്ങളുടെ ശ്വാസം എനിക്ക് കേൾക്കാം. ഒരു പക്ഷേ നിങ്ങൾ തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ ഞാൻ ഒരിക്കലും ഈ മുറി വിട്ട് പുറത്തു പോകില്ല എന്ന്. അങ്ങനെ ഒരു സന്ദേശം നമ്മൾക്ക് ലഭിച്ചാൽ നമ്മൾ ഉറപ്പായും തിരിഞ്ഞു നോക്കും. അതുപോലെ തന്നെയായിരുന്നു സുജിത്തും. ആ മെസ്സേജ് കണ്ട മാത്രയിൽ തന്നെ സുജിത്ത് തിരിഞ്ഞു നോക്കി. എന്നാൽ പുറകിൽ അദ്ദേഹത്തിന് ആരെയും കാണാൻ സാധിച്ചില്ല. എന്നാൽ ആ വന്ന സന്ദേശം അപ്പോഴും ഇൻബോക്സിൽ അങ്ങനെ തന്നെയുണ്ടായിരുന്നു. ആ മെസ്സേജ് ഒന്നും കൂടി ഞാൻ പറയാം. നിങ്ങൾ ഒരിക്കലും തിരിഞ്ഞു നോക്കരുത്, ഞാൻ നിങ്ങളെ തന്നെ നോക്കി നിൽക്കുന്നു. നിങ്ങളുടെ ശ്വാസം എനിക്ക് വ്യക്തമായി കേൾക്കാം. പലരും ആവശ്യപ്പെട്ടിട്ടും റൂം നമ്പർ 201 ഇതുവരെ റിനോവേറ്റ് ചെയ്തിട്ടില്ല. അതിനകത്തേക്ക് കയറാൻ പോലും കോളേജ് അധികൃതർക്കും ഹോസ്റ്റൽ അധികൃതർക്കും പേടിയായിരുന്നു. അത്രത്തോളം കഥകളുണ്ട് 201-ാം നമ്പർ മുറി. നമ്മുടെ കഥയിലെ കഥാനായകനായ സുജിത്ത് ആ കോളേജിൽ എഞ്ചിനീയറിംഗിന് അഡ്മിഷൻ എടുത്തു. അതിനടുത്തുള്ള ഹോസ്റ്റലിൽ തന്നെ അദ്ദേഹത്തിന് ഒരു മുറിയും തരപ്പെടുത്തി. ആ റൂം നമ്പർ ആയിരുന്നു റൂം നമ്പർ 201. ആ മുറിയിൽ താമസം തുടങ്ങിയത് മുതൽ തന്നെ സുജിത്തിന് വല്ലാത്ത തരം ഒരു നെഗറ്റീവ് അനുഭവങ്ങളായിരുന്നു. നമുക്കൊക്കെ ഇഷ്ടമില്ലാത്ത ഒരു സ്ഥലത്ത് ചെന്നാലുണ്ടാവുന്ന ഒരു തരം പ്രത്യേക തരം മരവിപ്പായിരുന്നു സുജിത്തിന് ചുറ്റും.
സുജിത്ത് വീട് വിട്ട് അധികം മാറി നിൽക്കാത്തത് കൊണ്ടുള്ള ബുദ്ധിമുട്ടാകാമെന്ന് ആദ്യമൊക്കെ കരുതി. എന്നാൽ ഒരിക്കലും അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടായിരുന്നില്ല. ആ എഞ്ചിനീയറിംഗ് കോളേജിലെ ഓരോ ഹോസ്റ്റൽ മുറികളിലും ഓരോ വിദ്യാർത്ഥികളായിരുന്നു താമസിച്ചിരുന്നത്. 201-ാം റൂം നമ്പറിൽ സുജിത്ത് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഓരോ രാത്രികളും സുജിത്ത് വളരെ ഭയത്തോടു കൂടിയായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് പോലും സുജിത്തിന് വ്യക്തമല്ല. അർദ്ധരാത്രിയിൽ മുറിയിൽ ആരോ ചലിക്കുന്ന പോലുള്ള ഒരു തോന്നൽ, അതുപോലെ തന്റെ ശരീരത്തിന് മുകളിൽ ആരോ കയറി നിന്ന് തന്നെ തന്നെ സൂക്ഷിച്ചു നോക്കുന്ന പോലെ തോന്നുക, ബാത്റൂമിനകത്ത് നിന്നും പെട്ടെന്ന് ടാപ്പ് ഓട്ടോമാറ്റിക്കായി തുറക്കുക, ബാത്റൂം ഡോറിൽ അതിശക്തമായി ഇടിക്കുക, അങ്ങനെ പലതരം വിചിത്ര അനുഭവങ്ങൾ സുജിത്തിനുണ്ടായി. ഒരിക്കൽ സുജിത്ത് പഠിക്കാനിരിക്കുമ്പോഴായിരുന്നു സുജിത്തിന്റെ മൊബൈലിലേക്ക് ഒരു watsapp മെസ്സേജ് വന്നത്. അതും സുജിത്തിന്റെ സ്വന്തം നമ്പറിൽ നിന്ന് തന്നെ. സുജിത്തിന്റെ തൊട്ടു മുന്നിലായി സുജിത്തിന്റെ ഫോൺ നിൽപ്പുണ്ട്. എങ്കിലും സുജിത്തിന് വന്ന മെസ്സേജ് അവനെ വല്ലാതെ ആശ്ചര്യപ്പെടുത്തി. ആ സന്ദേശം ഇങ്ങനെയായിരുന്നു: നിങ്ങൾ ഒരിക്കലും തിരിഞ്ഞു നോക്കരുത്. ആ മാത്രയിൽ തന്നെ സുജിത്ത് തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയതിനു ശേഷം ആ മൊബൈൽ ഫോണിന്റെ സ്ക്രീനിലേക്ക് നോക്കി. അപ്പോൾ വീണ്ടും ഒരു സന്ദേശം കൂടെ: നിങ്ങളുടെ ശ്വാസം എനിക്ക് വ്യക്തമായി കേൾക്കാം. ശ്വാസത്തിന്റെ ശബ്ദം നിങ്ങൾ കുറച്ച് കുറക്കുക. ഒരുപക്ഷെ ശബ്ദം ഇനിയും ഞാൻ കേൾക്കുകയാണെങ്കിൽ ഉറപ്പായും ഞാൻ ഈ മുറി വിട്ട് പോവുകയില്ല. അത് കേട്ടയുടൻ സുജിത്ത് ചാടി എഴുന്നേറ്റ് ആ മുറി മുഴുവൻ പരതാൻ തുടങ്ങി. എന്നാൽ ആരെയും അവിടെ കാണാൻ സാധിച്ചില്ല. എന്നാൽ സുജിത്ത് അന്നത്തെ രാത്രി ആ മുറിയിൽ താമസിച്ചില്ല. കാരണം അവന് അത്രയ്ക്കും ഭയമായിരുന്നു ആ മുറിയിൽ താമസിക്കാൻ. അതിനു മുന്നേയും സുജിത്തിന് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇതുപോലുള്ള രാത്രികളിൽ സുജിത്തിന് ആരോ തന്നെ തുറിച്ചു നോക്കുന്ന പോലെയും തനിക്ക് ചുറ്റും നടക്കുന്ന പോലെയുമൊക്കെ ആ മുറിയിൽ ഒരുപാട് തവണ അനുഭവപ്പെട്ടിട്ടുണ്ട്. പുറത്തു പറഞ്ഞാൽ നാണക്കേടാകുമോ എന്നൊക്കെ കരുതി സുജിത്ത് ഇതൊന്നും ആരോടും പറയാറില്ല. സ്വന്തം വീട്ടിൽ പോലും ഈ കാര്യങ്ങളൊന്നും സുജിത്ത് ഇതുവരെ പറഞ്ഞിട്ടില്ല. സുജിത്ത് വളരെ നിർബന്ധിച്ചിട്ടും ഹോസ്റ്റൽ അധികൃതർ മറ്റൊരു റൂം സുജിത്തിന് അലോട്ട് ചെയ്തു കൊടുത്തില്ല. അതുകൊണ്ട് സുജിത്തിന് കുറച്ചു നാൾ കൂടി ആ റൂമിൽ താമസിക്കേണ്ടി വന്നു. ഒരു ദിവസം രാത്രി സുജിത്തിന് സംഭവിച്ചത് ആരെയും ഞെട്ടിപ്പിക്കുന്ന ഒന്നായിരുന്നു. പെട്ടെന്നാണ് ബാത്റൂം ഡോറിൽ അതിശക്തമായി ആരോ മുട്ടുന്നത് കേട്ടത്. വളരെ ഭയത്തോടെ ചെന്ന് സുജിത്ത് ആ ഡോറ് തുറന്നു നോക്കി. അപ്പോഴാണ് അവന് മുന്നിൽ ഒരു കറുത്ത രൂപം തലകുനിച്ച് നിൽക്കുന്നതായി അവൻ കണ്ടത്. പെട്ടെന്ന് ലൈറ്റിടാൻ അവൻ ശ്രമിച്ചെങ്കിലും ലൈറ്റ് ഓണായില്ല. സ്വാഭാവികമായും ഇത്തരത്തിലുള്ള നെഗറ്റീവ് എനർജീസ് നമ്മുടെ മുന്നിൽ എത്തുമ്പോൾ നമുക്ക് ചുറ്റുമുള്ള വെളിച്ചമൊന്നും തെളിയാറില്ല. അതുപോലെ തന്നെയായിരുന്നു ഇതും.
അന്നവൻ ഒരുപാട് ഭയന്നു. പെട്ടെന്ന് അവൻ പുറത്തേക്ക് ഓടാൻ ശ്രമിച്ചപ്പോൾ അവന്റെ മുറിയിലെ വാതിൽ അവന് തുറക്കാൻ സാധിച്ചില്ല. അത് തികച്ചും ലോക്കായിരുന്നു. ഒരുപാട് തട്ടി വിളിച്ചെങ്കിലും ആരും തന്നെ ആ മുറിയുടെ വാതിൽ തുറക്കാൻ വരികയോ അവനത് തുറക്കാൻ സാധിക്കുകയോ ചെയ്തിരുന്നില്ല. എന്നാലും ആ കറുത്ത നിഴൽ രൂപം അവനെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് ആ രൂപം അവനോട് ഇങ്ങനെ പറഞ്ഞത്, നീ ശ്വാസം വിടുന്ന ശബ്ദം കുറച്ച് കുറയ്ക്കണം. എനിക്ക് ഈ ശബ്ദം കേട്ടിട്ട് ഇവിടെ ഉറങ്ങാനേ സാധിക്കുന്നില്ല. ഞാൻ നിനക്ക് ഒരു തവണ വാണിംഗ് തന്നതാണ് ഫോണിലൂടെ, എന്നിട്ടും നീ അത് കേട്ടില്ല. എത്രയും പെട്ടെന്ന് നീ ഈ മുറി വിട്ടുപോണം, ഇല്ലെങ്കിൽ ഞാൻ നിന്റെ കൂടെ വരും. അത് കേട്ട ഉടനെ സുജിത്തിന് വളരെയധികം ഭയം തോന്നി. സുജിത്ത് എല്ലാ ഭയവും ഉള്ളിലൊതുക്കി ആ രൂപത്തോട് നീ ആരാണെന്ന് ചോദിച്ചു. എന്നാൽ ആ ചോദ്യത്തിന് ആ രൂപം മറുപടി ഒന്നും പറഞ്ഞില്ല. പെട്ടെന്ന് അവന് മുന്നിൽ അദൃശ്യനായി മാറി. പെട്ടെന്ന് അവന് മുന്നിൽ അപ്രത്യക്ഷനായി മാറി. അടുത്ത ദിവസം അവൻ ഹോസ്റ്റൽ വാർഡന്റെ അടുത്ത് ഈ ഒരു കാര്യം സൂചിപ്പിക്കുകയുണ്ടായി. പെട്ടെന്ന് ഹോസ്റ്റൽ വാർഡൻ പറഞ്ഞു, നീ ചിലപ്പോൾ സ്വപ്നം കണ്ടതാവാമെന്ന്. എന്നാൽ ആ ഹോസ്റ്റൽ വാർഡന് ഇതിന് പിന്നിലുള്ള കഥകൾ മുഴുവൻ അറിയാമായിരുന്നു. അദ്ദേഹം അവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് 30 വർഷത്തിൽ കൂടുതലായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഹോസ്റ്റലിലെ എല്ലാ വിവരങ്ങളും അദ്ദേഹത്തിന് ലഭ്യമായിരുന്നു. സുജിത്തിന്റെ അവസ്ഥയിൽ നിസ്സഹായത തോന്നിയ ആ വാർഡൻ സുജിത്തിനോട് ഒരു കാര്യം പറഞ്ഞു. വളരെ വർഷങ്ങൾക്ക് മുമ്പ് അർജുൻ എന്ന ഒരു വിദ്യാർത്ഥി അവിടെ താമസത്തിനായെത്തി. അർജുൻ അധികം ആരോടും സംസാരിക്കാത്ത ഒരു തരം പ്രകൃതമായിരുന്നു. അവന് ക്ലാസ്സിലോ അല്ലെങ്കിൽ ഹോസ്റ്റലിലോ സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നില്ല. അവനും അവന്റെ പുസ്തകവും കയ്യിൽ ഒരു മൊബൈൽ ഫോണുമായി എപ്പോഴും റൂം നമ്പർ 201-ൽ തന്നെ ചിലവഴിക്കുമായിരുന്നു. എന്നാൽ അവനോട് അവന്റെ വീട്ടുകാർ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും, നീ ഈ ഫോണിൽ നോക്കരുത്, നന്നായി പഠിക്കണം, നിനക്ക് നല്ലൊരു ഭാവി വേണം. എന്നാൽ അവന് എഞ്ചിനീയറിംഗ് ഒട്ടും തന്നെ ഇഷ്ടമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ മുഴുവൻ സമയവും ആരോടും മിണ്ടാതെ ആ മൊബൈൽ ഫോണിൽ തന്നെ എന്തെങ്കിലുമൊക്കെ കുത്തിക്കുറിച്ചു കൊണ്ടിരിക്കുമായിരുന്നു. ഒരിക്കൽ എല്ലാ വിദ്യാർത്ഥികളും കോളേജിൽ പോയതിനു ശേഷവും അർജുൻ ആ റൂമിൽ നിന്നും പുറത്തു വന്നില്ല. എന്താണെന്ന് ചെന്ന് നോക്കാൻ പോയ വാർഡനും കുറച്ച് സംഘങ്ങളും കണ്ടത് അവൻ മരിച്ചു കിടക്കുന്ന നിലയിലാണ്. എന്നാൽ എങ്ങനെ മരിച്ചു എന്നോ എന്തു പറ്റിയെന്നോ ആർക്കും വ്യക്തമായിരുന്നില്ല. വിദ്യാർത്ഥികളുടെയും കോളേജ് അധികൃതരുടെയും പാരൻസിന്റെയും നിർബന്ധപ്രകാരം ആ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ലഭിച്ച വിവരം അദ്ദേഹം ഹൃദയാഘാതം മൂലം മരിച്ചു എന്നായിരുന്നു. സത്യത്തിൽ എന്താണ് അവിടെ സംഭവിച്ചതെന്ന് ഇന്നും ആർക്കും വ്യക്തമല്ല. അതിനുശേഷം അവിടെ വന്ന് താമസിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടാവാതിരുന്നിട്ടില്ല. അതുപോലെ തന്നെയാണ് സുജിത്തെ നിനക്കും. അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് ഒന്നെങ്കിൽ ആ മുറി വിട്ടുപോവുക, അല്ലെങ്കിൽ ഈ കോളേജിൽ നിന്ന് തന്നെ പോവുക, അല്ലെങ്കിൽ അർജുൻ്റെ ആത്മാവ് നിന്നെ ഇവിടെ താമസിക്കാൻ അല്ലെങ്കിൽ നിന്നെ ഇവിടെ തങ്ങാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. എന്നാൽ അർജുൻ ഇത് കേട്ട് മടങ്ങി പോവാനൊന്നും നിന്നില്ല. അടുത്ത ദിവസം അർജുൻ്റെ ആത്മാവിനെ കാത്തിരുന്നു. അതിനുശേഷം അർജുൻ്റെ ആത്മാവ് ഒരിക്കലും സുജിത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് സുജിത്തിന് ഒരു മെസ്സേജ് വരും, നീ ഒരിക്കലും തിരിഞ്ഞു നോക്കരുത്, ഞാൻ നിന്റെ ശ്വാസം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പലപ്പോഴായി സുജിത്തിന് മെസ്സേജുകൾ വരാൻ തുടങ്ങി. എന്നാലും സുജിത്ത് ആ മുറി വിട്ടു പോവാനോ അല്ലെങ്കിൽ ആ കോളേജ് വിട്ടു പോവാനോ അദ്ദേഹം തയ്യാറായില്ല. ഇന്നും ആ മുറി ഒരു ദുരൂഹമായി തുടരുന്നു. കോഴ്സെല്ലാം കഴിഞ്ഞ് സുജിത്ത് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ എന്നേക്കുമായി ആ 201-ാമത്തെ മുറി പൂട്ടിയിട്ടിരുന്നു. ഇന്നും ഗെറ്റ് ടുഗദറിനെല്ലാം പോകുമ്പോൾ സുജിത്ത് ചെന്ന് നോക്കുമ്പോൾ ആ മുറി ഇന്നും പൂട്ടിയ നിലയിൽ തന്നെയാണ്. എന്നാൽ അതിനുശേഷം അല്ലെങ്കിൽ ആ ക്യാമ്പസ് വിട്ടതിന് ശേഷം സുജിത്തിന് ഒരിക്കലും ആ സന്ദേശം വന്നിട്ടില്ല. ഇതുപോലുള്ള വ്യത്യസ്തമായ കഥകൾ നിങ്ങൾക്ക് ഇനിയും കേൾക്കണമെങ്കിൽ നിങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാം.